ഇന്നത്തെ ഹിന്ദു ന്യൂസ് പേപ്പറിന്റെ റിവ്യൂ ആണ്. ആദ്യത്തെ news first page G D P growth quickens to five quarter high of seven point eight percent എന്ന് പറഞ്ഞ ന്യൂസാണ്. വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ന്യൂസാണ് ആസ് ആൻ ഇന്ത്യൻ, because നമുക്ക് എല്ലാവർക്കും അറിയാം, ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് ഇന്ത്യക്കെതിരെ അൺജസ്റ്റിഫൈഡ് ആയിട്ടുള്ള കുറേ ടാക്സസ് അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ഒരു സമയം. അപ്പോൾ ഇന്ത്യയുടെ എക്കണോമിക്ക് എന്തൊക്കെയോ സംഭവിച്ചു പോകുന്നതാണ് അമേരിക്കക്കാരും പൊതുവെ ഇന്ത്യയിലുള്ള ചില ആൾക്കാരൊക്കെ കരുതുന്നത്. പക്ഷേ അങ്ങനെയൊന്നും അല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ന്യൂസാണ്. ഏഴ് പോയിന്റ് എട്ട് ശതമാനം ഈ അടുത്ത കാലത്തൊന്നും നേടാത്ത ഗ്രോത്താണ് ഇന്ത്യയുടെ ജി ഡി പി ഈ സാമ്പത്തിക വർഷത്തിന്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ നേടിയിരിക്കുന്നത്. അപ്പം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലും സിക്സ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ഗ്രോത്തെ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ സെവൻ പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഗ്രോത്ത് നേടിയിരിക്കുകയാണ്. ഈ ജി ഡി പി കാൽക്കുലേറ്റ് ചെയ്യുന്ന ആര് നടത്തിയിരിക്കുക? അത് എൻ എസ് ഒ ആണ്, നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ്. അപ്പോൾ ആ ഒരു ന്യൂസ് ഉണ്ട്. അതിന്റെ അടുത്ത് തന്നെ മറ്റൊരു ന്യൂസ് കാണാം. India to be third largest economy, P M weeks after Trump swipe എന്ന് പറയുന്ന ന്യൂസ്. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ ലാർജസ്റ്റ് എക്കോണമി ആയിട്ട് ഇപ്പോൾ അടുത്ത രണ്ട് വർഷത്തിനകം മാറും. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. Two thousand twenty seven twenty എയ്റ്റോട് കൂടി മാറും. ഇപ്പോൾ അത് ജർമ്മനിയാണ്. ജർമ്മനിയാണ് നമ്മൾ ഓവർടേക്ക് ചെയ്താണ് ആവാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത് ജപ്പാനിൽ വെച്ചാണ്. ജപ്പാനിൽ ആ, മോദി ഒരു വിസിറ്റ് നടത്തി. ഇന്നും അദ്ദേഹം ജപ്പാനിലുണ്ട്. അവിടെ നിന്ന് അദ്ദേഹം നേരെ ചൈനയ്ക്ക് പോവുകയാണ്, എസ് സി ഒ മീറ്റിംഗിൽ പങ്കെടുക്കാൻ, ഷാങ്ഹായ് കോഓപ്പറേഷൻ മീറ്റിംഗിൽ പങ്കെടുക്കാൻ, ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ മീറ്റിംഗിൽ പങ്കെ പങ്കെടുക്കാൻ. അത് ചൈനയിലെ ടിയാൻജിൻ എന്ന് പറയുന്ന സിറ്റിയിൽ വെച്ചാണ്. ഇപ്പൊ ജപ്പാനിൽ പോയി അദ്ദേഹം ജപ്പാനിലെ പ്രൈം മിനിസ്റ്ററുമായിട്ട് ഒരുമിച്ച് ഷേക്ക് ഹാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ കാണാം. ജപ്പാന്റെ പ്രൈം മിനിസ്റ്റർ ഷിഗേരു ഇഷിബയാണ്, ഷിഗേരു ഇഷിബ. ഇത്രയാണ് ഫ്രണ്ട് പേജിൽ നമുക്ക് ആവശ്യമുള്ള ന്യൂസുകൾ. ഇനി നേരെ നമ്മൾ സ്റ്റേറ്റ്സ് പേജിലേക്ക് പോകുന്നു. അത് മൂന്നാമത്തെ പേജാണ് ഇന്നത്തെ ഹിന്ദുവിന്റെ ഡൽഹി എഡിഷൻ പത്രത്തിൽ. അപ്പോൾ സ്റ്റേറ്റ്സ് പേജിൽ നമുക്ക് ജി എസ് ടി ആയിട്ട് ബന്ധപ്പെട്ട, ജി എസ് ടി റിഫോംസുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസാണ്. എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സംഭവമാണ് ജി എസ് ടി റിഫോംസ്. ഇരുപത്തിയെട്ട് ശതമാനം എന്ന് പറയുന്ന ജി എസ് ടി സ്ലാബ് ഇല്ലാതായി പതിനെട്ട് ശതമാനമായിട്ട് കുറയാൻ പോയാണ്. അതുപോലെ തന്നെ പന്ത്രണ്ട് ശതമാനം എന്ന് പറയുന്ന ജി എസ് ടി സ്ലാബ് ഇല്ലാതായി അഞ്ച് ശതമാനമായിട്ട് കുറയാൻ പോയാണ്. അതുകൊണ്ട് അതിന്റെ വില കുറവ് പല സാധനങ്ങളുടെ മുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ദീപാവലി സമയത്താണ് ഇത് വരാൻ പോകുന്നത്. പക്ഷേ സിൻ ഗുഡ്സ് എന്നൊക്കെ പറയുന്ന അഹ്, കുറച്ച് സാധനങ്ങളുണ്ട്, ടൊബാക്കോ പോലുള്ള സംഭവങ്ങൾ. അതിന്റെയൊക്കെ ടാക്സ് നാൽപ്പത് ശതമാനമൊക്കെ ആവാൻ പോയാണ്. ആ, അതുപോലെ ലക്ഷറി ഗുഡ്സ് പലതിന്റെയും ടാക്സ് നാൽപ്പത് ശതമാനമോ. അതൊന്നും കോമൺ മാനെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ജി എസ് ടി നാൽപ്പത് ശതമാനം എന്നുള്ള പ്രത്യേക സ്ലാബ് വരുന്നതിൽ ആർക്കും പരാതി ഉണ്ടാവും തോന്നുന്നില്ല. അത് ഒരു ന്യൂസാണ്. പിന്നെ ആ, ആ പേജിൽ വേറെ ന്യൂസ് നമുക്ക് പറയാനില്ല. അതിനടുത്ത പേജ് നമ്മൾ നാലാമത്തെ പേജ് സ്റ്റേറ്റ്സ് പേജിലേക്ക് പോകുമ്പോൾ Bihar cabinet approves new aid scheme to help women startup businesses എന്നൊരു ന്യൂസ് കാണാം. നമുക്കറിയാം, ബീഹാറിൽ ഇലക്ഷൻ വരാൻ പോയാണ്. ഇലക്ഷൻ വരാൻ പോകുമ്പോൾ പല ഇതുപോലുള്ള സംഭവങ്ങളും ആ, ഇരിക്കുന്ന സർക്കാർ കൊടുക്കും വീണ്ടും അധികാരത്തിൽ വരാൻ. അത്തരത്തിൽ നിതീഷ് കുമാർ ഗവൺമെന്റ്, നിതീഷ് കുമാറാണ് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ, ചില കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതല്ല അവിടെ വേറെ ഒന്നും പറയാനില്ല. പിന്നെ L G forms panel to probe landslip on Vaishno Devi route എന്നൊരു ന്യൂസ് കാണാം. വൈഷ്ണോ ദേവി എന്ന് പറയുന്നത് ആ, ജമ്മുവിലെ ഒരു അം- ആ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന്റെ അടുത്ത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായ കുറച്ച് മരണങ്ങളൊക്കെ സംഭവിച്ചു. അപ്പോൾ ജമ്മു ആൻഡ് കാശ്മീരിൽ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ അതിനെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പിന്നെ അവിടെ വേറെ ന്യൂസുകൾ എന്ന് പറഞ്ഞാൽ മമതാ ബാനർജിയുടെ ഒരു ഫോട്ടോ കാണാം. മമതാ ബാനർജി ആ, വെസ്റ്റ് ബംഗാളിന്റെ ചീഫ് മിനിസ്റ്ററാണ്, നമുക്കറിയാം.
പിന്നീട് അവിടെ തന്നെ Lok Sabha Speaker Om Birla flags decline in standards of debate എന്നൊക്കെ ന്യൂസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ലോക്സഭയുടെ സ്പീക്കർ ആരെന്ന് അറിവിടാത്തൊരു എഴുതിക്കൊള്ളണം, അത് ഓം ബിർളയാണ്. പിന്നെ അവിടെ യോഗി ആദിത്യനാഥിന്റെ ഒരു ഫോട്ടോയും കാണാം. Yogi Adityanath is is the Chief Minister of Uttar Pradesh, the most populous state in India. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള സ്റ്റേറ്റായ ഉത്തർപ്രദേശിന്റെ ചീഫ് മിനിസ്റ്ററാണ് യോഗി ആദിത്യനാഥ്. അതിനടുത്ത പേജിലേക്ക് പോകുമ്പം ഗോദാവരി കരകവിഞ്ഞൊഴുകുന്നു എന്നൊരു ന്യൂസ് കാണാം. ഗോദാവരി ആന്ധ്രയെയും തെലുങ്കാനയെയും ഏറ്റവും കൂടുതൽ ആ, സഹായിക്കുന്ന, അല്ലെങ്കിൽ ഇതുപോലുള്ള ഫ്ലഡൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ദ്രോഹിക്കുകയും ചെയ്യുന്ന നദിയാണ്. അവിടുത്തെ ഏറ്റവും വലിയൊരു ലൈഫ് ലൈനാണ് ഗോദാവരി എന്ന് പറഞ്ഞാൽ ആന്ധ്ര തെലുങ്കാന മേഖലയിൽ. പിന്നെ താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് തെലുങ്കാനയുടെ ചീഫ് മിനിസ്റ്ററിന്റെ ഫോട്ടോ കാണാം. തെലുങ്കാനയുടെ ചീഫ് മിനിസ്റ്റർ രേവന്ത് റെഡ്ഡിയാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ അവിടെ കാണാൻ പറ്റും. ഇതൊക്കെയാണ് ആ പേജിലുള്ളത്. അത് കഴിഞ്ഞ് എഡിറ്റോറിയൽ പേജ് വരുന്നു. അതിന്റെ അടുത്ത പേജ് ഗ്രൗണ്ട് സീറോ എന്ന് പറയുന്ന പേജ് വരുന്നു. ഇത് രണ്ടും ഞാൻ ഡിസ്കസ് ചെയ്തില്ല തൽക്കാലം. എഡിറ്റോറിയൽ പിന്നെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഇനി നമ്മൾ നേരെ എട്ടാമത്തെ പേജ് നാഷണൽ ന്യൂസ് പേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ India and China must collaborate for stable world economic order എന്ന് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് കാണാം. അപ്പോൾ എന്തായാലും ഈ ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകൾ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഇന്ത്യയെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ചേരിയിലേക്ക് കൊണ്ട് എത്തിച്ചുകൊണ്ടിരിക്കുക എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചൈനയുമായിട്ട് ചേരുന്ന ഒരു രീതിയിലേക്ക് പോവുകയാണ്. ഇന്ത്യ, ചൈന, റഷ്യ എന്ന് പറയുന്ന ഒരു ആക്സിസ് വേൾഡിൽ ഫോം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പല വിദഗ്ധന്മാരും പറയുകയും ചെയ്യുന്നുണ്ട്. നേരെ ചൈനയിലേക്കാണ് മോദി ജപ്പാനിൽ നിന്ന് പോകുന്നതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അവിടെ തന്നെ Pact with Tokyo to advance low carbon technology projects എന്നൊരു ന്യൂസ് കാണാം. അത് നമ്മൾ ജപ്പാനുമായിട്ട് ഇപ്പോൾ ലോ കാർബൺ ടെക്നോളജി പ്രോജക്റ്റുകൾ ഇന്ത്യയിൽ നടപ്പാക്കുന്നതിന് ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തു. ലോ കാർബൺ ടെക്നോളജി പ്രോജക്റ്റ് എന്ന് പറയുന്നതാണ് നമ്മളെ ഈ സോളാർ, വിൻഡ് ഒക്കെ പോലുള്ള ആ, നമ്മളുടെ ഈ ഗ്രീൻ എനർജി പ്രോജക്റ്റുകളുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ കുറേ പ്രോജക്റ്റുകൾ നടപ്പാക്കാൻ ജപ്പാനുമായിട്ട് നമ്മളൊരു എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ന്യൂസ് പറയുന്ന കൂട്ടത്തിൽ ഇന്ത്യ രണ്ടായിരത്തി മുപ്പതോടുകൂടി ഈ പറഞ്ഞ പാരീസ് ക്ലൈമറ്റ് എഗ്രിമെന്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ ക്ലൈമറ്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഇന്ത്യ രണ്ടായിരത്തി അഞ്ചിലുണ്ടായിരുന്ന കാർബൺ എമിഷൻ ലെവലിനെ ലെവലിനെക്കാളും നാൽപ്പത്തിയഞ്ച് ശതമാനം കാർബൺ എമിഷൻ കുറയ്ക്കാൻ രണ്ടായിരത്തി മുപ്പതോടുകൂടി ശ്രമിക്കുന്നുണ്ട്. അതൊരു അഹ് ഇന്ത്യയുടെ ഒരു എയിമാണ്. എൻ ഡി സി എന്ന് പറയും, നാഷണലി ഡിറ്റർമിൻഡ് കോൺട്രിബ്യൂഷൻ എന്ന് പറയും. പാരീസ് ക്ലൈമറ്റ് എഗ്രിമെന്റ് അകത്ത് വരുന്നതാണത്. ടൂ തൗസൻഡ് തേർട്ടിയോട് കൂടി ടൂ തൗസൻഡ് ഫൈവിനെ അപേക്ഷിച്ച് ഇന്ത്യയുടെ കാർബൺ എമിഷൻ നാൽപ്പത്തഞ്ച് ശതമാനം കുറയ്ക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇതേ ടൂ തൗസൻഡ് തേർട്ടിയിൽ ഇന്ത്യയിലെ എനർജി മിക്സിൽ, അതായത് നമ്മൾ ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷനാണ് മെയിൻലി ഉദ്ദേശിക്കുന്ന എനർജി മിക്സ് എന്ന് പറഞ്ഞാൽ, അതിന്റെ അമ്പത് ശതമാനം നോൺ ഫോസിൽ ഫ്യൂൽസ് ഇന്ന്. നോൺ ഫോസിൽ ഫ്യൂൽ എന്ന് പറയുമ്പോൾ ഹൈഡ്രജൻ ആവാം, അതല്ലെന്നുണ്ടെങ്കിൽ സോളാർ പവർ ആവാം, വിൻഡ് പവർ ആവാം, ബയോ ഫ്യൂൽസ് ആവാം, ഇതിൽ നിന്നായിരിക്കും എന്നാ പറയുന്നത്. Fifty percentage of our energy mix അല്ലെങ്കിൽ energy production will be from non fossil fuels. അങ്ങനെ കുറേ കാര്യങ്ങളാണ് ടൂ തൗസൻഡ് തേർട്ടിയോടുകൂടി as per the Paris climate agreement India achieve ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതൊക്കെ ആ ന്യൂസിന്റെ അകത്ത് പറയുന്നുണ്ട്. താഴോട്ട് വരുമ്പോൾ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യ ഡിസംബറിൽ വിസിറ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിൽ ഈ വർഷം വിസിറ്റ് ചെയ്യുന്നുള്ള കാര്യം ഷുവറാണ്. അത് ഡിസംബറിലായിരിക്കും എന്നാണ് കൺഫേം ചെയ്തേക്കുന്ന, റഷ്യൻ ഗവൺമെന്റ് തന്നെ കൺഫേം ചെയ്തിരിക്കുകയാണ്. അതുപോലെ അവിടെ വേറെ ന്യൂസാണ്, S C returns to full strength of thirty four with two new judges. S C, Supreme Court, അതിന്റെ ഫുൾ സ്ട്രെങ്ത് ഓഫ് ജഡ്ജസ് എന്ന് പറഞ്ഞാൽ തേർട്ടി ഫോർ ജഡ്ജസ് ആണ്. അതിൽ കുറച്ച് റിട്ടയർമെന്റ് ഉണ്ടായി, അങ്ങനെ ഇടയ്ക്ക് വെച്ച് തേർട്ടി ഫോർ ജഡ്ജസ് ഇല്ലായിരുന്നു. അപ്പോൾ വീണ്ടും ആ തേർട്ടി ഫോർ ജഡ്ജസ് എന്നുള്ള ഫുൾ സ്ട്രെങ്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. എക്സാമിന് ഒരു ക്വസ്റ്റൻ ആയിട്ട് ചോദിക്കാം, സുപ്രീം കോടതിയിലെ മൊത്തം ജഡ്ജിമാരുടെ എണ്ണം എത്രയാണ്? തേർട്ടി ഫോർ ആണ്. പിന്നെ രാമസേതുവായിട്ട് ബന്ധപ്പെട്ടൊരു ന്യൂസ് ഉണ്ട്. രാമസേതു എന്ന് പറയുന്നതിന് വേറൊരു പേര് ആഡംസ് ബ്രിഡ്ജ് എന്നാണ്. രാമസേതു എന്ന് പറയുന്നത് ആ, പുരാണത്തിൽ ശ്രീരാമൻ ശ്രീലങ്കയിലേക്ക് പോകാൻ ഉണ്ടാക്കിയ ഒരു സേതു ആയിട്ടാണ് കരുതപ്പെടുന്നത് ഹിന്ദുക്കളൊക്കെ. പക്ഷെ അതിനെ ആഡംസ് ബ്രിഡ്ജ് എന്നും വിളിക്കാറുണ്ട്. തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് തുടങ്ങി ശ്രീലങ്കയിലെ മാനാർ ഐലൻഡ്സ് വരെ നീണ്ടു കിടക്ക കിടക്കുന്ന ആ ഒരു സേതുവാണ് രാമസേതു എന്നറിയപ്പെടുന്നത്. ഇത്രയാണ് ആം, ആ പേജിലുള്ള ന്യൂസുകൾ. അതിൽ അടുത്ത പേജ് നയൻത്ത് പേജ്. നയൻത്ത് പേജിൽ നമുക്ക് ഒരു ന്യൂസും പറയാനില്ല. Almost every news belongs to political issues. അപ്പോൾ അത്തരത്തിലുള്ള ന്യൂസുകൾ നമ്മൾ അറിയണ്ട. പക്ഷേ താഴെ ഒരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോയിലുള്ള ആൾക്കാർ നമ്മൾ അറിഞ്ഞിരിക്കണം. അമിത്ഷാ, ഇന്ത്യയുടെ ഹോം മിനിസ്റ്ററെ കാണാം. കൂടെ തന്നെ സർബാനന്ദ സോണോവാളിന്റെ ഫോട്ടോ കാണാം. അത് ഷിപ്പിംഗ് മിനിസ്റ്റർ ഓഫ് ഇന്ത്യയാണ്. അതിന് തൊട്ടടുത്ത് നിൽക്കുന്ന ആൾ ആസാമിന്റെ ചീഫ് മിനിസ്റ്ററാണ്. അത് ഹിമാന്ത ബിശ്വ ശർമ്മയാണ്. അതല്ലാതെ വേറെ ഒന്നും അവിടെ പറയല്ല. അതിനടുത്ത പേജിൽ പോകുമ്പോൾ ഗവൺമെന്റ് അപ്പോയിന്റ്സ്, അത് അതായത് ഞാൻ പറയുന്ന പത്താമത്തെ പേജാണ്, Government appoints Urjit Patel as I M F executive director എന്നൊരു ന്യൂസ് കാണാം. I M F means International Monetary Fund. Washington D C headquartered ആയിട്ടുള്ള ട്വിൻസ് ആണ് I M എഫും വേൾഡ് ബാങ്കും. അതിൽ I M എഫിൽ ഇന്ത്യക്ക് ഒരു എക്സിക്യൂട്ടീവ് ഡയറക്ടർ അപ്പോയിന്റ് ചെയ്യാം. അത് പഴയ ആർ ബി ഐ ഗവർണറായ ഊർജിത് പട്ടേലിനാണ് ഗവൺമെന്റ് അതിനുവേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത്. I M എഫിലെ ഒരു എക്സിക്യൂട്ടീവ് ഡയറക്ടർ. ഒരുപാട് എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സ് I M എഫിലുണ്ട്. അതുപോലെ ഉത്തരാഖണ്ഡിലൊക്കെ ഭയങ്കര റെയിൻ, അതിൽ ഒരുപാട് ആൾക്കാർ മരിച്ചതിനെ കുറിച്ചുള്ള ന്യൂസ് കാണാം. പിന്നെ താഴോട്ട് വരുമ്പോൾ Navy reaffirms commitment to security in Indian Ocean എന്നൊരു ന്യൂസ് കാണാം. അതിൽ നോക്കുമ്പോൾ Indian Ocean Naval Symposium, I O N S എന്ന് പറയും. ഇന്ത്യൻ ഓഷൻ നേവൽ സിമ്പോസിയം, അത് ഇന്ത്യൻ നേവി നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ കുറേ രാജ്യങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. ഇപ്രാവശ്യത്തെ I O N S Indian Ocean Naval Symposium നടന്നത് നമ്മളുടെ സതേൺ നേവൽ കമാൻഡിന്റെ ആസ്ഥാനമായ കൊച്ചിയിൽ വെച്ചാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഇന്ത്യൻ ഓഷനിൽ ഇന്ത്യയുടെ ഇന്ത്യയാണ് മെയിൻ സെക്യൂരിറ്റി പ്രൊവൈഡർ. അത് ഇന്ത്യ അങ്ങനെ തന്നെ ആയിരിക്കും, ഇന്ത്യൻ നേവി ആ, അങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെയാണ് ആ പേജിലുള്ളത്. അതിനടുത്ത പേജ് ഇലവൻത്ത് പേജ്, അതെന്ന് പറഞ്ഞാൽ ബിസിനസ് പേജാണ്. ബിസിനസ് പേജിലേക്ക് പോകുമ്പോൾ ഡോളർ അഗെയിൻസ്റ്റ് ആയിട്ട് ഇന്ത്യയുടെ റുപ്പി വാല്യൂ കുറഞ്ഞതായിട്ടൊരു ന്യൂസ് ഉണ്ട്. എം- എൺപത്തെട്ട് രൂപയായിട്ട് ഇന്നലെ കുറഞ്ഞു ഡോളറിന് അഗെയിൻസ്റ്റ് ആയിട്ട് റുപ്പിയുടെ വാല്യൂ. അത് സ്വാഭാവികമായിട്ടും ഈ ട്രംപിന്റെ താരിഫ് പോലുള്ള പ്രശ്നങ്ങളാണ് അത് നമ്മളെ രൂപയെ ബാധിച്ചിരിക്കുന്നത്. പിന്നെ L I C pays rupees seven thousand three hundred twenty four crore dividend to government എന്നൊരു ന്യൂസ് കാണാം. എൽ ഐ സി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയാണ്. അവർ ഏതാണ്ട് ഏഴായിരത്തി മുന്നൂറ് കോടിയിലധികം രൂപ ലാഭവിഹിതമായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കൊടുത്തിരിക്കുന്നു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കമ്പനികളെല്ലാം അവർക്ക് ലാഭവിഹിതം കൊടുക്കണം. L I C is making huge profit, so they have to give the government dividend. അതിന്റെ ന്യൂസാണ്, വേറെ ഒന്നും അവിടെ പറയാനില്ല. വേറെ പറയാനുണ്ട്, Gross F D I to four year high in June, net F D I fell fifty percent എന്നൊക്കെ ന്യൂസാണ്. എഫ് ഡി ഐ എന്താണ്? ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ്. ഒരു രാജ്യത്തിന്റെ ഡെവലപ്മെന്റിൽ പ്രധാന ഘടകമായിട്ട് വർത്തിക്കുന്ന ഒരു സംഭവമാണ് F D I, foreign direct investment എന്ന് പറഞ്ഞാൽ. ഇന്ത്യയിലേക്കുള്ള ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് കൂടി എന്നാണ് ആ ന്യൂസ് കാണിക്കുന്നത്. അതുപോലെ U S government must lift tariffs, Australia's Farrell എന്നൊരു ന്യൂസ് കാണാം. ഓസ്ട്രേലിയാസ് ഫാരൽ എന്ന് പറയുന്ന ആരാണെന്ന് വെച്ചാൽ ഡോൺ ഫാരൽ എന്ന് പറയുന്ന ഓസ്ട്രേലിയയുടെ ട്രേഡ് മിനിസ്റ്ററാണ്. അദ്ദേഹം ഇന്ത്യയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞേക്കാണ്, ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെയും ആ, ഈ ഓസ്ട്രേലിയക്കെതിരെയൊക്കെ ഉണ്ട് താരിഫ്, ഇന്ത്യക്കെതിരെ കൂടുതലാണെന്നേ ഉള്ളൂ. ഈ പറഞ്ഞ രാജ്യങ്ങൾക്കെതിരെ എല്ലാം ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫ് അല്ലെങ്കിൽ ടാക്സ് എന്ന് പറഞ്ഞാൽ വ- വളരെ വലിയൊരു തെറ്റാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇന്ത്യയുമായിട്ട് ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഉണ്ടാക്കാൻ പോയാണ് ഇപ്പോൾ ഓസ്ട്രേലിയ. സി സി എന്ന് വിളിക്കുന്ന കോംപ്രഹെൻസീവ് എക്കണോമിക് എഗ്രിമെന്റ്. അവരങ്ങനെ അല്ലെങ്കിൽ സി സി അല്ലെങ്കിൽ കോംപ്രഹെൻസീവ് എക്കണോമിക് എഗ്രിമെന്റ് ഇന്ത്യയായിട്ട് ഉണ്ടാക്കാൻ വേണ്ട കാരണം എന്താണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇന്ത്യയുടെ മിഡിൽ ക്ലാസ് പോപ്പുലേഷൻ തൊണ്ണൂറ് കോടി റീച്ച് ചെയ്യുമെന്നാണ് ഈ പറഞ്ഞ ഓസ്ട്രേലിയയുടെ മിനിസ്റ്റർ പറഞ്ഞേക്കുന്നത്. രണ്ടായിരത്തി മുപ്പത് വെറും നാല് വർഷമേ ഉള്ളൂ. നാല് വർഷം കഴിയുമ്പോൾ ഇന്ത്യയുടെ മിഡിൽ ക്ലാസ് പോപ്പുലേഷൻ തൊണ്ണൂറ് കോടി ആവുന്നത്. അതായത് അമേരിക്കയുടെ ഇന്നത്തെ പോപ്പുലേഷൻ മുപ്പത് കോടിയാണ്, അല്ലെങ്കിൽ ഒരു മുപ്പത്തിരണ്ട് കോടിയാണ്. അതിന്റെ മൂന്നിരട്ടിയായിട്ട് ഇന്ത്യയുടെ മിഡിൽ ക്ലാസ് പോപ്പുലേഷൻ കൂടും. അതുകൊണ്ടാണ് ഈ അമേരിക്കയുടെ ഈ താരിഫ് ഒന്നും ഇന്ത്യയെ ബാധിക്കാത്തത്. മിഡിൽ ക്ലാസ് പോപ്പുലേഷൻ തൊണ്ണൂറ് കോടിയൊക്കെ ആകുമ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള രാജ്യങ്ങളിൽ പോലും അത്രയും പോപ്പുലേഷൻ ഇല്ല. അപ്പൊ പിന്നെ മിഡിൽ ക്ലാസ് പോപ്പുലേഷൻ പോലും നമ്മൾ അമേരിക്കയുടെ പോപ്പുലേഷനെക്കാളൊക്കെ മൂന്ന് മടങ്ങാം. അപ്പൊ അവരുടെ വാങ്ങൽ ശേഷി കൂടുതലായിരിക്കും. അപ്പൊ ഈ വാങ്ങൽ ശേഷിയാണ്, ആൾക്കാരുടെ വാങ്ങൽ ശേഷി വഴി ഉണ്ടാവുന്ന കൺസംഷനാണ് ഇന്ത്യയുടെ G D P growth rate കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ സെവൻ പോയിന്റ് എയ്റ്റ് പെർസെന്റ് ആയിട്ട് ഈ- ഈ വർഷത്തെ ക്യൂ വണ്ണിലെ, ക്വാർട്ടർ വണ്ണിലെ G D P growth rate കൂടിയത് ഇന്ത്യക്കകത്തുള്ള കൺസംഷന്റെ ബേസിലാണ്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയ്ക്കാണ് ഇന്ത്യ നഷ്- നഷ്ടപ്പെടാൻ പോണത്. ആക്ച്വലി അമേരിക്കയ്ക്ക് ഇന്ത്യയിലെ ഈ മിഡിൽ ക്ലാസ് പോപ്പുലേഷൻ നഷ്ടപ്പെടാൻ പോയാണ് അമേരിക്ക ഇന്ത്യയോട് ചെയ്യുന്ന ഈ തെറ്റുകൾ മൂലം. അതല്ലാതെ ഇന്ത്യക്ക് മിനിമൽ ഇമ്പാക്റ്റ് ഇത് ഇന്ത്യയുടെ ജി ഡി പി ഗ്രോത്തിലേക്ക് ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ എന്നാണ് ഇന്നത്തെ ഹിന്ദുവിൽ തന്നെ എഡിറ്റോറിയലൊക്കെ പറയുന്നത്. പിന്നെ എൻ സി എൽ ടിയെ കുറിച്ചൊരു ന്യൂസ് ഉണ്ട്. N C L T, National Company Law Tribunal. N C L T അതൊരു കോടതിയാണ്. ഈ കമ്പനി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോടതിയാണ് N C L T, National Company Law Tribunal. അത് കഴിഞ്ഞ് വേൾഡ് പേജിലേക്ക് പോകുമ്പോൾ എല്ലാ ദിവസത്തെയും പോലുള്ള ന്യൂസുകൾ തന്നെ. ഇസ്രായേൽ ഹമാസ് വാറും യുക്രൈൻ റഷ്യ വാറും ഒക്കെ അവിടെ ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ Thai court ousts P M over phone call row എന്നൊരു ന്യൂസ് കാണാം. തായ്ലൻഡിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു, അതുപോലെ രണ്ടാമത്തെ ഫീമെയിൽ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു.
പെറ്റോഗാൻ ഷിനവത്ര എന്ന് പറയുന്ന ലേഡി പ്രൈം മിനിസ്റ്റർ, അവർ അവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ട്, തായ്ലൻഡിലെ കോർട്ട് പ്രൈം മിനിസ്റ്റർ പൊസിഷനിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. തായ്ലൻഡും കംബോഡിയയും തമ്മിൽ വലിയ അതിർത്തി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കംബോഡിയയുടെ ഒരു ലീഡർ അവർ ഫോൺ വിളിച്ച് സംസാരിച്ച കൂട്ടത്തിൽ തായ്ലൻഡിലെ ആർമിയൊക്കെ അവർ ഇകഴ്ത്തി സംസാരിച്ചെന്നും ഒപ്പം ഈ പറഞ്ഞ കംബോഡിയയുടെ ലീഡറിനെ അങ്കിൾ എന്നൊക്കെ വിളിച്ച് അവർ സംസാരിച്ചു. ആക്ച്വലി ഒരു ഫാമിലി ഫ്രണ്ട്സ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ പ- സംസാരിച്ചത്. പക്ഷേ അത് ആ ഫോൺ ലീക്കായി വെളിയിൽ വന്നു. അപ്പോൾ ഇവർ മുപ്പത്തൊമ്പത് വയസ്സ് മാത്രമുള്ള അവിടുത്തെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. പക്ഷേ അവരെ പുറത്താക്കി ഇപ്പം. അത് ഉറപ്പായിട്ട് ഇന്ത്യയിലാണെങ്കിൽ അതങ്ങനെ സംഭവിക്കും. അപ്പം അതാണ് തായ്ലൻഡിലെ പ്രൈം മിനിസ്റ്ററിന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. തായ്ലൻഡിന്റെ ക്യാപിറ്റൽ ബാങ്കോക്കാണ്. പിന്നെ നമ്മൾ അടുത്ത പേജ് വീക്കെൻഡ് സ്പോർട്സ് എന്ന് പറയുന്ന പേജാണ്, രണ്ട് പേജുകൾ, അത് നമുക്ക് വേണ്ട. പിന്നെ നമ്മൾ സ്പോർട്സ് പേജിലേക്ക് പോകുന്നു. സ്പോർട്സ് പേജ് പതിനഞ്ചാമത്തെ പേജാണ്. അവിടെ ഏഷ്യ കപ്പ് ഹോക്കി ടൂർണമെൻറ്റ് ബീഹാറിൽ സ്റ്റാർട്ട് ചെയ്തു. അതിൽ ഇന്ത്യ ഫസ്റ്റ് മാച്ച് ജയിച്ചതിനെ കുറിച്ചൊരു ന്യൂസ് കാണാം. അതുപോലെ വേൾഡ് ചാമ്പ്യൻഷിപ്പ്, ബാഡ്മിന്റന്റെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ അത് പാരീസിൽ വെച്ചാണ് നടക്കുന്നത്. പി വി സിന്ധു ഇന്നലെ തോറ്റു, അതിന്റെ ഒരു ന്യൂസ് കാണാം. പിന്നെ ഈ വർഷത്തെ ലാസ്റ്റ് ഗ്രാൻഡ് സ്ലാം ടെന്നീസ് ടൂർണമെൻറ്റായ യു എസ് ഓപ്പൺ യു എസിലെ ഫ്ലഷിംഗ് മെഡോസിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഫ്ലഷിംഗ് മെഡോസ് ആണ് യു എസ് ഓപ്പണിന്റെ വെന്യൂ. അതിന്റെ ന്യൂസ് കാണാം. P K L Pro Kabaddi League start ചെയ്തു, അതിനെക്കുറിച്ചുള്ള ന്യൂസ് കാണാം. അതിന്റെ അടുത്ത പേജിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം പുതിയ കോച്ചായ ഖാലിദ് ജമീലിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സക്സസ് ഇന്നലെ നേടി. കാഫ നേഷൻസ് കപ്പ് എന്ന് പറയുന്ന കപ്പിൽ, അത് താജിക്കിസ്ഥാനിൽ വെച്ചാണ് നടക്കുന്നത്. അവിടെ വെച്ച് നടന്ന ആ ഒരു മത്സരത്തിൽ താജിക്കിസ്ഥാനായ എന്ന് എന്ന് പറയുന്ന രാ- രാജ്യം, അതാണ് ഹോസ്റ്റ് കൺട്രി, അവരെ തന്നെ ഇന്ത്യ തോപ്പിച്ചു. ഇന്ത്യയെക്കാളും ഫിഫ റാങ്കിങ്ങിലൊക്കെ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ്. അതുപോലെ നീരജ് ചോപ്ര, ഇന്ത്യയുടെ എക്കാലത്തെയും ഏറ്റവും വലിയ അത്ലറ്റ് എന്ന് പറയാവുന്ന നീരജ് ചോപ്ര ഡയമണ്ട് ലീഗിന്റെ ഫൈനലിൽ വെള്ളി മെഡൽ നേടി. ഡയ അദ്ദേഹം ഒരിക്കൽ പോലും ഗോൾഡോ സിൽവറോ നേടാതെ ഒരു ടൂർണമെന്റിലും പങ്കെടുത്ത് തിരിച്ചു വരുന്ന ഞാൻ കണ്ടിട്ടില്ല. ഇന്നലെ അദ്ദേഹത്തിന് കിട്ടിയ സിൽവറാണ്. ഡയമണ്ട് ലീഗിന്റെ ഫൈനൽ എന്ന് പറഞ്ഞാൽ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഇവന്റാണ്. അതിന്റെ ഫൈനലിൽ നീരജ് ചോപ്ര സെക്കൻഡ് പൊസിഷൻ നേടിയിരിക്കുന്നു. ഇന്ന് ലോകത്തിലെ number one javelin thrower rank world റാങ്കിങ്ങിൽ നീരജ് ചോപ്രയാണ്. പിന്നെ ലൂയിസ് ഹാമിൽട്ടന്റെ ഒരു ഫോട്ടോ കാണാം. ഫോർമുല വൺ റേസിലെ ഒരു വലിയ അഹ്, മഹാനായ താരമാണ്. ആ പഴയ വേൾഡ് ചാമ്പ്യനാണ് ലൂയിസ് ഹാമിൽട്ടൺ. പിന്നെ നെക്സ്റ്റ് പേജിൽ പോകുമ്പോൾ ഇന്ത്യയുടെ സ്പോർട്സ് മിനിസ്റ്ററായ മൻസുഖ് മാണ്ഡവ്യ ഒരു ഒരു സംഭവം ഇനാഗുറേറ്റ് ചെയ്യുന്ന ഫോട്ടോ കാണാം. ഇന്നലത്തെ ദിവസത്തിന്റെ പ്രത്യേകമുണ്ട്. ഇന്നലെ ഓഗസ്റ്റ് ട്വൻറ്റി നയൻ ആയിരുന്നു. ഓഗസ്റ്റ് ട്വൻറ്റി നയൻ ഇന്ത്യയിൽ നാഷണൽ സ്പോർട്സ് ഡേ ആണ്. വേൾഡ് കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ ഹോക്കി പ്ലെയർ ആയ ധ്യാൻചന്ദിന്റെ ബർത്ത്ഡേ ആണ് National Sports Day, August twenty nine. അപ്പോൾ അതിന്റെ സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് മൻസുഖ് മാണ്ഡവ്യ ചില കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിന്റെ ഫോട്ടോയാണ്. ഇത്രയാണ് ഇന്നത്തെ ഹിന്ദു ന്യൂസ് പേപ്പറിലെ ന്യൂസ് എന്ന് പറയുന്നത്. Thank you for watching the video.